ഹായ്, ഇന്ന് നമ്മൾ കുട്ടികളിൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇൻഫാൻറ്റ് ഫോർമുല. കുട്ടികൾക്ക് എപ്പോഴും ബെസ്റ്റ് കുട്ടിയുടെ അമ്മയുടെ മിൽക്ക് തന്നെയാണ്, അതിൽ സംശയമില്ല. അത് എല്ലാ പ്രൊഡക്റ്റിൻ്റെ പിന്നിലും കുട്ടിയുടെ അമ്മയുടെ മിൽക്കാണ് ബെസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് ഇല്ല, അത് കുട്ടിക്ക് ആവശ്യത്തിനനുസരിച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ചൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഫോർമുലാസ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ചെറിയ കുട്ടികൾ, അതായത് ആറ് മാസത്തിന് താഴെയുള്ള കുട്ടികളാവുമ്പോൾ അതിന് അതിൻ്റെ ഫോർമുലേഷൻ സ്ട്രിക്റ്റ്ലി റെഗുലേ റെഗുലേറ്റഡ് ആണ്. അതായത് ആ ഫോർമുല ഫോളോ ചെയ്തിട്ട് ഏത് കമ്പനിക്കാണെങ്കിലും ബ്രാൻഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടന്റ് വൈസിൽ സ്റ്റാൻഡേർഡ് ബ്രാൻഡിനൊക്കെ എല്ലാ പ്രൊഡക്റ്റിനും കണ്ടന്റ് വൈസിൽ ഓക്കെ ആവും, ഒന്ന് തന്നെയാവും, മാറ്റങ്ങളില്ല. പിന്നെ മാറ്റങ്ങൾ വരിക അതിൽ ഉപയോഗിക്കുന്ന സ്വീറ്റനിങ് ഏജൻറ്റ്, ഫ്ലേവറിങ് ഏജൻറ്റ്, ഇത് മാറുന്നതനുസരിച്ച് അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ നമ്മൾ കുട്ടിക്ക് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി അതിൽ ഹാപ്പിയാണ്, ആ കുട്ടി കഴിക്കുന്നുണ്ട് എന്ന രീതിയിലാണെങ്കിൽ നമുക്കത് തന്നെ പിന്നീട് വാങ്ങിക്കൊടുക്കാം, അത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അത് പല രീതിയിലും പല പേരിലും പല പ്രൊഡക്റ്റായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് ഏത് ചൂസ് ചെയ്യണം, ഏതെടുക്കുക, ഏത് വാങ്ങണം, അത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഹെൽപ്പ് ചെയ്തു എന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫീൽഡിൽ ഇന്ന് അവൈലബിൾ ആയ മെയിനായിട്ട് ഉള്ള പ്രൊഡക്റ്റാണ് ഒന്ന് ലാക്ടോജൻ, പിന്നെ ഒന്ന് ഡെക്സോലാക്ക്, പിന്നെ സിമിലാക്ക്, പിന്നെ ലാക്ടോഡസ്. ഈ ഈ മൂന്ന് പ്രൊഡക്റ്റാണ് കൂടുതൽ എൻക്വയറി വരലും കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ടുപോകാറുണ്ടായാലും. അപ്പോൾ ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്നുള്ളതിൽ നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മളൊരു കുട്ടിക്ക് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി അതെങ്ങനെ അത് ഉപയോഗിക്കുന്നു, അത് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു, ആ രീതിയിലാണ് നമ്മളെ പ്രൊഡക്റ്റ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ചില പ്രൊഡക്റ്റ് ഇപ്പോൾ ലാക്ടോജൻ നല്ല കഴിക്കുന്ന കുട്ടികളുണ്ടാവും, അപ്പോൾ ആ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ലാക്ടോജനാണ്. ഡെക്സോലാക്ക് കൂടുതൽ കഴിക്കുന്ന കുട്ടികളുണ്ടാവും, ആ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ഡെക്സോലാക്കാണ്. പിന്നെ ഇത് ഇതിൻ്റെ പ്രൈസ് വൈസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് എല്ലാതും ഇത് നാനൂറ് ഗ്രാമാണ്. ഈ ലാക്ടോജൻ ആണെങ്കിലും ഡെക്സോലാക്ക് ആണെങ്കിലും സിമിലാക്ക് ആണെങ്കിലും ലാക്ടോഡസ് ആണെങ്കിലും നാനൂറ് ഗ്രാമാണ് പ്രൊഡക്റ്റ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വേരിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് ഗ്രാം ലാക്ടോജന് സ്റ്റേജ് വണ്ണിന് ഇവിടെ നാനൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. അതിനാണ് ഈ ഡെക്സോലാക്ക് ആണെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറാണ്, സിമിലാക്ക് ആണെങ്കിൽ അറുന്നൂറാണ്, ലാക്ടോഡസ് ആണെങ്കിൽ അറു അഞ്ഞൂറ്റി അറുപതാണ്. ആ റേറ്റാണ് വരുന്നത്. ആ പ്രൈസ് റേഞ്ചിൽ ഇതിന് മാറ്റമുണ്ട്. അപ്പോൾ അത് പ്രൈസ് നോക്കിയിട്ടാണ് നമുക്ക് ലാക്ടോ ഡെക്സോലാക്കോ ലാക്ടോജനോ ഒക്കെ ചൂസ് ചെയ്യാം. ഇപ്പോൾ ഈ നമ്മളെ ഇതിൽ ഈ ഡെക്സോലാക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ റിവ്യൂ വരുമ്പം ഈ ഡെക്സോലാക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് കുറച്ച് കൂടുതലാണ് ലെവലിൽ അതന്നെ വരാറുണ്ട്. അപ്പോൾ ഡെക്സോലാക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, പ്രൈസും കുറവാണ്. പിന്നെ ഫീൽഡിൽ നിന്ന് ആളുകൾ ചൂസ് ചെയ്യാറുണ്ട് കൂടുതൽ. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡ് ബ്രാൻഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ലാക്ടോജൻ എന്നുള്ളത് സ്വിറ്റ്സർലാൻഡ് ബ്രാൻഡാണ്, ഡെക്സോലാക്ക് ഡാൻലോഡ് ഫ്രഞ്ച് ബ്രാൻഡാണ്, സിമിലാക്ക് അബോട്ട് അത് അമേരിക്കൻ ബ്രാൻഡാണ്, ലാക്ടോഡസ് പറഞ്ഞാൽ ഇന്ത്യൻ ബ്രാൻഡാണ്. ഈ മൂന്ന് ഇപ്പോൾ ലാക്ടോജൻ ആണെങ്കിലും ഡെക്സോലാക്കിനും സിമിലാക്കിനാണെങ്കിലും ഇന്ത്യയിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് അത് made India manufacture by India എന്ന് ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളായിട്ട് കാണിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇന്ത്യൻ പ്രൈസിൽ സാധനം തരാൻ പറ്റുന്നത്. പിന്നെ ഇത് റേറ്റ്, ഇത് ഇത് സെയിം പ്രൊഡക്റ്റ് അല്ലേ, സെയിം ഗ്രാമാണ്, എന്തുകൊണ്ട് ഈ റേറ്റ് വേരിയേഷൻ വരുന്ന എന്നുള്ള ചോദ്യത്തിന് ഇതിൽ പല ബ്രാൻഡുകളിലും ഓരോ ബ്രാൻഡിലും അതിൽ സ്വീറ്റനിങ് ഏജൻ്റ് ആണെങ്കിലും പിന്നെ അതിൽ ഫ്ലേവറിങ് ഏജൻ്റ് ആണെങ്കിലും അതിൽ ഉപയോഗിക്കുന്നതിൽ മാറ്റങ്ങളുണ്ട്. പിന്നെ അതിൽ പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് പ്രൊഡക്റ്റ് റിയേജൻ്റൊക്കെ ഉപയോഗിക്കുന്നതിലും മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രൈസിലൊക്കെ മാറ്റം വരാൻ കാരണം. പിന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്, അതായത് ഇതെങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത്. സാധാരണ കുട്ടികളിൽ ഇത് തേർട്ടി ഒരു സ്കൂപ്പ് തേർട്ടി എം എൽ വാട്ടറിൽ ഡയലൂട്ട് ചെയ്തിട്ടാണ് കൊടുക്കാൻ പറയുക. അപ്പോൾ ഈ വാട്ടർ എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, എങ്ങനെ ഉണ്ടാക്കുക, ഏത് വാട്ടറിലാണ്, തിളപ്പിച്ചാറിയതാണോ തിളപ്പിച്ച തിളപ്പിച്ച വെള്ളത്തിലാണോ എന്നൊക്കെ സംശയം വരുന്നുണ്ട്. അപ്പോൾ അമേരിക്കൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ്, അതായത് ഇപ്പോൾ ഓരോ അക്കാദമി ഓരോ സംഘടനകളും ഓരോ ആളുകളൊക്കെ അതിൻ്റേതായ ഫോർമുല ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അമേരിക്കൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ആ ഒരു ലെവലിൽ അവർ ഒരു ഫോർമുല എന്താ വെച്ചാൽ തിള തിളപ്പിച്ച് കഴിഞ്ഞിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മിനിമം വൺ മിനിറ്റ് തിളപ്പിക്കുക, എന്നിട്ട് ആ വെള്ളം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. മിനിമം വൺ മിനിറ്റാണ്, അത് മാക്സിമം അഞ്ച് മിനിറ്റ് വരെ തിളപ്പിച്ച് സേഫായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വാട്ടറിൽ ഇത് ഡയലൂട്ട് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പിന്നെ ഈ പ്രൊഡക്റ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിൽ ജനറൽ ഫോർമുല ഉണ്ട്. അതായത് തേർട്ടി എം എൽ വാട്ടറിൽ ഒരു സ്കൂപ്പ് ഡയലൂട്ട് ചെയ്തിട്ട് അത് കൊടുക്കുക. അതിപ്പോൾ എത്ര വെയിറ്റ് അനുസരിച്ച് വെയിറ്റ് നമുക്ക് വെയിറ്റ് അനുസരിച്ച് കൂടുന്നതനുസരിച്ച് നമുക്ക് അത് ടൈംസ് കൂട്ടുക അല്ലെങ്കിൽ അളവ് കൂട്ടുക. ഇപ്പോൾ ചില ബ്രാൻഡിന്, ഇപ്പോൾ ഇവിടുത്തെ ബ്രാൻഡ് അല്ലെങ്കിൽ പുറത്തെ ഇമ്പോർട്ടഡ് ബ്രാൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൺ എം എൽ ഇപ്പോൾ തേർട്ടി എം എൽ വാട്ടറിൽ ഒരു ഫിഫ്റ്റി ഒരു അര ടീസ്പൂൺ, അതായത് ഒരു ടീസ്പൂണിക്ക് sixty M L water add ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇതിൻ്റെ പിന്നിൽ നോക്കിയിട്ട് ചെയ്യാം, അത് ഡിപ്പെൻഡ് ചെയ്യുന്ന അർത്ഥം. അപ്പോൾ ജനറൽ ഫോർമുലയാണ് ഇത് പറഞ്ഞത്. പിന്നെ ഈ പ്രൊഡക്റ്റ് ഈ ഇപ്പോൾ stage one, stage two, stage three ആ രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ സീറോ ടു സിക്സ് മന്ത് ആണെന്നുണ്ടെങ്കിൽ സ്റ്റേജ് വണ്ണ്, പിന്നെ six month to twelve month ആണെന്നുണ്ടെങ്കിൽ സ്റ്റേജ് ടു, ആ രീതിയിൽ അങ്ങനെ വാങ്ങി കൊടുക്കാൻ പറ്റുക. പിന്നെ എമൗണ്ട് ഡിറ്റർമിൻ ചെയ്യുക, അത് എത്ര അളവ് കൊടുക്കണം എന്നുള്ളത് ഡിറ്റർമിൻ ചെയ്യുക. ഓരോ വെയിറ്റ് അനുസരിച്ചും ഒക്കെ ആണ്, വെയിറ്റ് അനുസരിച്ചാണ് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റുക. ഓരോ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യും കഴിക്കുന്ന രീതിയിൽ. പിന്നെ യൂസിങ് ഡേറ്റ്, അതായത് നമ്മളിപ്പോൾ പ്രൊഡക്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര കാലം ഇത് ഉപയോഗിക്കുക, പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നീട് എത്ര കാലം ഉപയോഗിക്കുക എന്നുള്ളത് ഓരോ പ്രൊഡക്റ്റിനും ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്, അതായത് സ്വീറ്റനിങ് ഏജൻറ്റ്, ഫ്ലേവറിങ് ഏജൻറ്റ്, അതുപോലെ ഇൻഗ്രീഡിയൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും ഒരുപോലെയല്ല ഉണ്ടാവുക. അപ്പോൾ അതിന് എക്സാമ്പിൾ എന്താ വെച്ചാൽ ഇപ്പോൾ സിമിലാക്കിൽ രണ്ടാഴ്ച എഴുതിയിട്ടുള്ളൂ, ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഉപയോഗിക്കണം. ഡെക്സോലാക്കിൽ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് ആഴ്ചൻ്റെ ഉള്ളിൽ ഉപയോഗിക്കണം എന്നാണ്. ലാക്ടോജന് മൂന്നാഴ്ച, മിനിമം ഒരു മൂന്ന് ആഴ്ച വരെയൊക്കെ ഇത് ഇങ്ങനെ രീതിയിൽ പൊട്ടിക്കാതെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ ഓരോന്നിനും ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ കോമൺലി നമ്മളിത് പൊട്ടിച്ച് വെച്ചിട്ട് ഒരു മാസം അല്ലെങ്കിൽ ആ രീതിയിൽ വെക്കുന്ന ഒരു പ്രവണത നമ്മൾ ഒഴിവാക്കണം. പിന്നെ ഇത് കലക്കി വെച്ച് കലക്കി സൊല്യൂഷൻ ആക്കിയതിന് ശേഷം മിനിമം ഒരു വൺ അവറിൽ അത് ഉപയോഗിക്കണം. അതിന് മുന്നായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ വാങ്ങുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ബ്രാൻഡ് വാങ്ങാൻ നോക്കുക. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് നമ്മൾ കൊടുത്തു, അത് ഇഷ്ടപ്പെട്ടു, പിന്നെ അതേ സാധനം നമുക്ക് എവിടുന്ന് എവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് വാങ്ങണം. നല്ല ബ്രാൻഡ് ആകുമ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും കുട്ടിയുടെ അമ്മയുടെ മിൽക്ക് തന്നെയാണ് ബെറ്റർ എന്ന് ഒന്നുകൂടെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഇത് ഹെൽപ്പായവർ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള ഇങ്ങനത്തെ വീഡിയോ ഇനിയും പ്രതീക്ഷിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.